ചെറുതോ വലുതോ ആയ ഏത് ബിൽഡിംഗ് നിർമ്മാണത്തിനും ഉചിതമായ മികച്ച ബ്രാൻഡുകളുടെ മെറ്റീരിയൽസിന്റെ വലിയ നിരയാണ് വി കെ ട്രേഡേഴ്സ് മൂന്ന് നിലകളിലായി ചേലക്കരയിൽ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഏറ്റവും ആകർഷകമായ വിലയിൽ പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് നൽകുവാനായി എന്നുള്ളതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. Right vision business news. വിവിധ തരം പൈപ്പുകൾ, ലൈറ്റുകൾ, വാഷ് ബേസിനുകൾ, ക്ലോസറ്റുകൾ, സ്വിച്ചുകൾ, ഫാനുകൾ എന്നിങ്ങനെ ഒരു ബിൽഡിംഗ് നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി വെയർ മെറ്റീരിയൽസും മിതമായ നിരക്കിൽ മികച്ച ഗുണമേന്മ ഉറപ്പുവരുത്തി വി കെ ട്രേഡേഴ്സ് ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് വർഷത്തോളമായി ചേലക്കരയിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന വി കെ ട്രേഡേഴ്സ് എന്ന സ്ഥാപനം സെറ, ജാഗ്വർ തുടങ്ങിയ പ്രീമിയം സാനിറ്ററി വെയർ ഉൽപ്പന്നങ്ങളുടെ തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ഏറ്റവും മികവാർന്ന ഷോറൂമുകളിൽ ഒന്നാണ്. ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ള സെറയുടെ പ്രീമിയം കളക്ഷൻ സെനാറ്ററിനു വേണ്ടി പ്രത്യേകമായി ഒരു നില തന്നെ വി കെ ട്രേഡേഴ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന കളക്ഷനുകളും മിതമായ നിരക്കും മികച്ച സേവനവും വി കെ ട്രേഡേഴ്സ് ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ബിൽഡിംഗ് നിർമ്മാണ രംഗത്ത് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ആകർഷകമായ വിലയിൽ മധ്യ കേരളത്തിലൊട്ടാകെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വി കെ ട്രേഡേഴ്സ് മുന്നോട്ടു പോകുന്നതെന്ന് ഉടമകളായ പി ഐ സാജു, സനൽ സാജു എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ഫേമാണ് നമ്മുടെ വി കെ ട്രേഡേഴ്സ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ സെറയുടെ ഒരു ഷോറൂം നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കറൻ്റ്ലി സെറയുടെ ഷോറൂമിനെ സ്റ്റൈൽ ഗ്യാലറി ആയിട്ട് സെറയിൽ തന്നെ ആ ഒരു പ്രീമിയം ഗ്രേഡ് പ്രൊഡക്ട്സ് വിൽക്കുന്ന ഒരു ഗ്യാലറിയായി നമ്മുടെ ഷോറൂമിനെ ഓൾ ഇന്ത്യ ലെവലിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കറൻ്റ്ലി നമുക്കൊരു സെറ സെറയുടെ ഒരു ലക്ഷറി ബ്രാൻഡായിട്ടുള്ള സെനറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയൊരു പ്രൊഡക്റ്റ് കൂടെ നമ്മുടെ ഷോറൂമിൽ ലോഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് സെറയുടെ ഒരു ഒരു പ്രീമിയം ഗ്രേഡ് കസ്റ്റമർ കാറ്റഗറിയിലായിട്ട് ആണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ ജാഗ്വാർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു ഗ്യാലറി കൂടെ നമ്മളിവിടെ ഓൾറെഡി നമ്മുടെ ഒരു ഫ്ലോറിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. തൃശ്ശൂർ പാലക്കാട് ജില്ലയിൽ നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള പല ബിൽഡേഴ്സിനെയും കോൺട്രാക്ടേഴ്സിനെയും ഒക്കെ നമ്മളിവിടെ കണക്ട് ചെയ്ത് നമ്മൾ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിതൊരു ജേണി ഒരു ഒരു എയ്റ്റീൻ ഇയേഴ്സ് ഓഫ് ജേണി നമ്മളിന്നിവിടെ ഒരു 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 ലക്ഷറി ബ്രാൻഡിൻ്റെ ഒരു ഓപ്പണിങ്ങോടുകൂടി നമ്മളത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നിട്ടുള്ള എല്ലാ ആളുകളുടെയും സഹകരണങ്ങൾക്ക് നന്ദി. തുടർന്നും അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Business desk, right vision news.